Hello, welcome back to my channel. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാരുടെ കുറച്ച് സംശയങ്ങൾ തീർക്കാനായിട്ട് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. കുറച്ച് നാളുകളായിട്ട് കമൻറ്റ് ബോക്സിൽ വന്നിരുന്ന ഒരു മെയിൻ, അതും ഈ യൂസർക്കാണ് കൂടുതലും ചോദിക്കാനുള്ളത്. നമ്മുടെ സ്ഥിരം ഒരാളുണ്ടല്ലോ, പുള്ളിക്കാരിക്കാണ് മെയിൻ ഡൗ ഡൗട്ടല്ല, അവരങ്ങോട്ട് സ്ഥാപിക്കുകയാണ്. അതായത് നമുക്ക് സാരി കച്ചവടത്തിൽ വൻ നഷ്ടം വന്നു, നമ്മളെല്ലാം പൂട്ടിക്കെട്ടി പോയി, അങ്ങനെയുള്ള രീതിയിൽ വളരെ നമുക്ക് ചില സമയത്ത് വളരെ നമ്മുടെ കൺസേൺ ആയിട്ട് ചോദിക്കുന്നവരുണ്ട്, എന്ത് പറ്റി സാരിയുടെ ബിസിനസ് നിർത്തിയോ, എന്ത് പറ്റി എന്നൊക്കെ ജെന്യുവൻ ആയിട്ട് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ ആ ചോദ്യവും ഇങ്ങനെയുള്ള ചോദ്യങ്ങളും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പം അപ്പോൾ ഞാനതിനൊന്നും റിപ്ലൈ കൊടുക്കാറില്ല. കാരണം നമ്മളിവിടെ നമ്മളെ സംബന്ധിച്ച് ഇവിടെ നമുക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു രണ്ട് രണ്ടര മാസമായിട്ട് ബാക്ക് ടു ബാക്ക് അസുഖങ്ങളായിരുന്നു. ഇപ്പം ഞങ്ങൾക്കൊന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വലിയവർക്ക് കഴിഞ്ഞാൽ പിള്ളേർക്ക് വരും, പിള്ളേരുടെ ഒരാൾക്കൊരു മൂന്ന് പേർക്കും ഒരിക്കൽ ഒരു ലൂസ് മോഷൻ സെഷൻ വന്നു പോയി, പിന്നെ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് പനി വന്നു പോയി, അത് കഴിഞ്ഞിട്ട് തക്കാളിപ്പനി, ഞങ്ങൾക്ക് ഇടയ്ക്ക് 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 അങ്ങോട്ടും ഇങ്ങോട്ടും അസുഖങ്ങൾ. ശരിക്കും രണ്ട് രണ്ടര മാസമായിട്ട് ആർക്കെങ്കിലും ഒരാൾക്ക് വയ്യ. അപ്പം നമുക്ക് പ്രത്യേകിച്ച് സാരി നമുക്ക് വീഡിയോ എടുത്തിടാനുള്ളൊരു സാഹചര്യം ഞങ്ങൾക്ക് കുറവായിരുന്നു. ഒന്നാമത് സൈലൻസ് വേണം, രണ്ടാമത് നമുക്ക് ഇരുന്ന് സ്വസ്ഥമായിട്ടിരുന്ന് ചെയ്യാനുള്ളൊരു സാഹചര്യം വേണം. അപ്പോൾ ഒരു ഒരു നമ്മുടെ പിള്ളേർ ഇവിടെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ സൈലൻസ് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് പിള്ളേരും ഉറങ്ങാണ്, ചാക്കോച്ചൻ അവിടെ ഡാഡിയുടെ അടുത്ത് ഇരിക്കുകയാണ്, ഡിവൈനും ചേട്ടനും പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇവരൊന്ന് ഉറക്കം എണീറ്റാൽ ഇതൊന്നും നടക്കില്ല. പ്രത്യേകിച്ച് വയ്യാണ്ടും കൂടി ആകുമ്പം അത് നിങ്ങൾക്ക് അറിയാലോ, ഊഹിക്കാലോ, ഭയങ്കര ക്രാങ്കി ആയിരിക്കും, നമ്മൾ തന്നെ വേണം. അപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യമോ അല്ലെങ്കിൽ നമുക്ക് റീൽസായിട്ട് എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ സാരിയുടെ ബിസിനസ് യൂട്യൂബിലേക്ക് എത്താണ്ടിരുന്നത്, യൂട്യൂബിലേക്കും ഇൻസ്റ്റഗ്രാമിലേക്കും എത്താണ്ടിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് കുറച്ച് സ്ഥിരമായിട്ടുള്ള കുറച്ച് കസ്റ്റമേഴ്സിനെ കിട്ടിയിട്ടുണ്ട്. അവരിപ്പോൾ കൂടുതലും പുറത്തുള്ള പുറമേ ഉള്ളവരാണ്. അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അപ്പോൾ ആ ഗ്രൂപ്പ് ത്രൂ ഞങ്ങൾ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്ത് ഇന്നിന്ന സാരി എന്ന് പറയുമ്പോൾ നമ്മളത് അവർക്ക് പേഴ്സണലി അവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്, അവർ സെലക്ട് ചെയ്യാറുണ്ട്, അങ്ങനെ നമ്മൾ സെയിൽസ് ചെയ്യാറുണ്ട്. മാത്രമല്ല നമുക്ക് സീരിയൽ ഫീൽഡിലും ഒത്തിരി പേര് നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, സീരിയലിൽ ഇഷ്ടം പോലെ സാരികൾ ആവശ്യമുള്ളൊരു ഏരിയ ആണ്. അവർക്കും ഇങ്ങനത്തെ ലോ കോസ്റ്റ് സാരികളാണ് അവർക്കും എന്താ പറയുക നല്ലത്. അവർക്ക് ഈ പറഞ്ഞ പോലെ എപ്പോഴും നമുക്ക് ഡയറക്റ്റ് ഷോപ്പിൽ പർച്ചേസ് ചെയ്യാൻ പോകാനുള്ള സമയം ഉണ്ടാവില്ല. അവർക്ക് കൂടുതൽ നമ്മുടെ ഓൺലൈനായിട്ട് കിട്ടുകയാണെങ്കിൽ അത്രയും സന്തോഷമില്ല. പിന്നെ നമുക്ക് പേഴ്സണലി കുറേ ബന്ധങ്ങളുള്ള കാരണം നമുക്ക് ബിസിനസ്സൊക്കെ യൂട്യൂബിലേക്ക് ഇൻസ്റ്റഗ്രാമിലേക്ക് എത്തുന്നില്ലെങ്കിൽ പോലും ബിസിനസ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ ഈ ബഡ്ജറ്റഡ് സാരികളായ കാരണം എല്ലാ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും അത് അഫോർഡബിൾ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഞങ്ങളും ഒത്തിരി ബൾക്ക് നഷ്ടം വരാൻ മാത്രം ഒരു ബൾക്ക് സ്റ്റോക്കായിട്ട് ഞങ്ങൾ കീപ്പ് ചെയ്യാറില്ല. നമ്മളെപ്പോഴും എന്താ പറയുക, എപ്പോഴും ഒരു എന്ത് ചെയ്യുമ്പോഴും നഷ്ടം വരരുത് എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ഞങ്ങൾ നോക്കാറ്. ദൈവം സഹായിച്ച് ഇതുവരെ കുഴപ്പമില്ല കേട്ടോ. പിന്നെ നമുക്ക് മെയിനായിട്ടുള്ളത് ഓർണമെന്റ്സിൻ്റെ ബിസിനസ്സാണ്. അത് മമ്മി മമ്മി മാത്രം ഏറ്റെടുത്ത്, മമ്മിയും ഡാഡി ഏറ്റെടുത്ത് ഞങ്ങൾക്ക് ഞങ്ങളൊക്കെ ഞങ്ങളെ ഞങ്ങളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റാറില്ല. അവർ രണ്ടുപേരും അതിൽ ഫുള്ളി എൻഗേജ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതാണ് റീസൺ യൂട്യൂബിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും സാരികൾ എത്താണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ സാരീസ് വരുന്നത്. ഇതൊക്കെ ഞങ്ങൾ മുമ്പ് കാണിച്ചതിലൊക്കെ നമ്മൾ സോൾഡ് ഔട്ട് ചെയ്ത സാരികളാണ്. ഇത് കുറച്ച് പേര് ഓർഡർ ചെയ്ത് വെച്ച സാരികളുണ്ട്, അല്ലാണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത സാരികളുണ്ട്. അങ്ങനത്തെ കുറച്ച് സാരികളാണ്. മെയിൻലി നമ്മുടെ സോഫ്റ്റ് സിൽക്ക് സാരികൾ തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇപ്പം അതാണ് ഇഷ്ടം. കാരണം ഈ വില പിടിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് ഈ സീരിയലിലൊക്കെ പോഷായിട്ടുള്ള സാരീസ് കാണിക്കുമ്പോൾ അവർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഏഴായിരത്തിൻ്റെ എണ്ണായിരത്തിൻ്റെ ഒന്നും സീരിയൽ യൂസിന് അതൊന്നും പറ്റില്ല. അവർക്കൊക്കെ നമ്മ ഈ പ്രത്യേകിച്ച് സീരിയലിലൊക്കെ ഏറ്റവും ബഡ്ജറ്റഡ് ആയിട്ടുള്ളത് ചൂസ് ചെയ്യുന്നവരാണ് എല്ലാവരും. ഇപ്പം ഞാനും ചെയ്യുന്ന സമയത്ത് നമുക്ക് പോഷായിട്ട് തോന്നണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ലോ ബഡ്ജറ്റ് സാരീസാണ് എല്ലാവരും ചൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സാരീസ് തന്നെയാണ് ഇതിലുള്ളത്. പക്ഷേ പാർട്ടി വെയർ ആയിട്ടും കിടിലായിട്ട് യൂസ് ചെയ്യാം. ഞാനും ഡിവൈനൊക്കെ ഇതിന്ന് പലത് വില കൂടിയതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെയും എടുത്ത് പോവാറുണ്ട്. ഒരാൾക്ക് മനസ്സിലാവില്ല ഇതാണ് എന്നുള്ളത്. കാണാനും അതിൻ്റെ മെറ്റീരിയലൊക്കെ ആണെങ്കിൽ അടിപൊളിയാണ്. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ശരിക്കും എൻ ആർ ഐസ് നാട്ടിലേക്ക് വരുന്ന ഒരു സമയമാണല്ലോ. ഈ സമയത്ത് ഞങ്ങൾക്കൊരു മൂന്ന് മൂന്ന് പേരല്ലേ മമ്മി? മൂന്ന് ആ മൂന്ന് നാല് ആ ഏഴെണ്ണം എട്ടെണ്ണം.
മൂന്ന് നാലാൾ, ആറെണ്ണം ഏഴെണ്ണം ഒക്കെ വരും.
കാരണം ഇവർക്ക് ഇവിടെ വരുമ്പം അവർക്ക് ഡയറക്റ്റ് ഷോപ്പിൽ പോയി പർച്ചേസ്, കാരണം പത്ത് ദിവസം പതിനഞ്ച് ദിവസത്തേക്കൊക്കെയാണ് ഇവരൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം വരുന്നതിൽ സാരി എടുക്കാൻ വേണ്ടി മെനക്കെട്ട് പോവാന്ന് പറഞ്ഞാൽ അവർക്കത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അപ്പം അങ്ങനെയുള്ളവർ ആറും ഏഴും സാരികൾ നമ്മുടെ ഇവിടെ നിന്ന് എടുത്ത് ഇപ്പോൾ ഒരാൾ ഇസ്രായേലിലേക്ക് കൊണ്ടുപോയി, ഒരാളിപ്പോൾ ദേ മസ്കറ്റ് മസ്കറ്റിലേക്ക് പോവാൻ നിൽക്കണം. അങ്ങനെ എൻ ആർ ഐസ് കുറേ പേര് വന്നിട്ട് ഇതുപോലെ ബൾക്കായിട്ട് ഞങ്ങളിതേ കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറഞ്ഞ റിവ്യൂ വളരെ ഹാപ്പി ആയിട്ടാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു കളറും മെറ്റീരിയലും സംഭവമാണ് കേട്ടോ ഇത്. റാണി പിങ്ക്, പിങ്ക് ലാവൻഡർ, ഈ ഒരു ഇങ്ങനത്തെ ഒരു ചോയ്സ് ഇല്ലേ, ഒരു പിങ്കിൻ്റെ ഒരു ഫാമിലി, ആ ഫാമിലിയാണ് ഞങ്ങൾക്ക് ഏറ്റവും ഹൈ ഓൺ ഡിമാൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റംസ്. അതും ഈ സോഫ്റ്റ് സിൽക്കിൽ ഇങ്ങനത്തെ ഇതിൽ ഭയങ്കര നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. ഇത് ഫുൾ സെൽഫ് പ്രിൻ്റ് ആണ്, വളരെ സോഫ്റ്റ് ആണ്. വില കൂടിയ മെറ്റീരിയലിൽ വരുന്ന അതേ അങ്ങനത്തെ ഒരു തരം ഡിസൈനും കാര്യങ്ങളും യൂഷ്വൽ ഒരു
എനിക്ക് തോന്നുന്നത് സെയിം അഞ്ചാമത്തെ അങ്ങോട്ട് അത് കൊടുക്കണേ, സെയിം കളറ്.
അതെ സെയിം. അപ്പോൾ ഇത് ഒരു ലീഫിൻ്റെ ഒരു വീവിങ് ആണ്. ഇത് ഈ പറഞ്ഞ പോലെ അഞ്ചോ ആറാമത്തെയോ തവണ തവണയാണ് ഞങ്ങൾ റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഫുള്ള് ഒരു ശരിക്കും വില കൂടിയ സാരിയുടെ അതേ രീതിയിലുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. ചിലപ്പോൾ ഈ ഈ മറ്റേ ഈ സോഫ്റ്റ് സിൽക്കിൽ തന്നെ യൂഷ്വൽ കുറച്ച് ഡിസൈൻസ് ഉണ്ട്, സെയിം കുറേ ഡിസൈൻസ്. അത് വരുമ്പോൾ പിന്നെയും നമുക്ക് കുറച്ച് മനസ്സിലാവും ഇത് ആ സാരി ആണോ എന്ന് സംശയം തോന്നും. പക്ഷെ ഇത് ഒരിക്കലും അങ്ങനെ പിടിക്കാൻ പറ്റില്ല. ഭയങ്കര വീതിയുള്ള ബോർഡറായിട്ട് ഫുൾ ഇങ്ങനത്തെ ഫുള്ളും ഇലകളാണ്. പിന്നെ ഇതാ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു പല്ലു, അതനുസരിച്ച് തന്നെ നല്ല ബ്ലൗസും ആണ് വരുന്നത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു നമുക്ക് അഞ്ചും പുറത്തേക്കാണ് പോയിട്ടുള്ളത്. നാട്ടിലുള്ളവരേക്കാൾ കൂടുതൽ അഞ്ചും എബ്രോഡിലേക്കാണ്. ഒരാൾ യു എസിലേക്ക് ഇത് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെയൊക്കെ പിന്നെ അവിടെയുള്ളവർക്ക് സാരിയെക്കുറിച്ച് ഒട്ടും അങ്ങനെ അറിയാത്തവരാണല്ലോ. അപ്പോൾ അവർക്ക് ശരിക്കും ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇത് എടുത്തിട്ട് പോകാൻ പറ്റും. അവിടെ അധികം റീയൂസും ഇല്ലാത്ത കാരണം ഏറ്റവും നല്ല ചോയ്സും ഈ ഒരു ബഡ്ജറ്റിൽ എടുത്ത് പോകാന്നുള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മജന്ത പോലെ തന്നെ എല്ലാവർക്കും ഒരു ഇഷ്ടത്തിൽ വരുന്നൊരു ഷെയ്ഡാണ് ലാവൻഡർ പിങ്ക് ഇങ്ങനത്തെ ഷെയ്ഡ്. ഇതും ഇതുപോലെ ഭയങ്കര സോഫ്റ്റാണ്. ഇതിൻ്റെ സെറി വരുന്നത് ഒരു കോപ്പർ ഒരു സിൽവർ അങ്ങനെയുള്ളൊരു കളറാണ്, ഗോൾഡ് അല്ല വരുന്നത്, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത്. നമുക്ക് ഫസ്റ്റ് ഓർഡർ വന്നത് ഡിമ്പിളുടെ സാരി എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് ഓർഡർ വന്നത്. എൻ്റെ ബാപ്റ്റിസത്തിന്, പാച്ചുവിൻ്റെ ബാപ്റ്റിസത്തിന് ഞാനൊരു സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ശീമാട്ടിയിലത്തെ സാരിയാണ്. അത് ഒരു എയ്റ്റീൻ തൗസൻഡ് ട്വൻറ്റിയുടെ ഇടയ്ക്ക് റേഞ്ച് വരുന്നൊരു സാരി ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പർച്ചേസിങ്ങിന് പോയപ്പോൾ അതിനോട് വളരെയധികം സിമിലർ ആയിട്ടുള്ള ഒരു സാരി കണ്ടപ്പോൾ ഞങ്ങൾ വെറുതെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. പക്ഷേ ഇത് നമ്മൾ വീഡിയോ കാണിച്ചപ്പം നമുക്ക് ഒത്തിരി ഓർഡേഴ്സ് വന്നത് ഡിമ്പിൾ എടുത്ത ബാപ്റ്റിസത്തിനെടുത്ത സാരി ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, അത് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഇത് ഒത്തിരി പേര് ഞങ്ങളുടെ നിന്ന് കൊണ്ടുപോയിട്ടുള്ളൊരു സാരിയാണ്. അങ്ങനെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സാരിയാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു സീരിയലിൽ ഈ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു ആർട്ടിസ്റ്റ് എടുത്തിട്ട് അത് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള സാരിയാണ് കേട്ടോ. നിങ്ങൾക്ക് സീരിയൽ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഇത് ഇതും ഇങ്ങനത്തെ ഒരു ഇത് ഫുൾ പ്രിൻ്റാണ്, നല്ല റിച്ച് ആയിട്ടുള്ള ഒരു പല്ലുവാണ്. ഇതാ ഇതാണ് ബ്ലൗസ് വരുന്നത്. ഫുൾ ഈ ഒരു ബ്രൊക്കേഡിൽ വന്നിട്ട് ബോർഡർ നല്ല ഇത്ര ഇത്രയുള്ളൊരു ബോർഡറാണ്. ഇത് നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. അതാ ഇത്രയും വീതിയുള്ള ബോർഡറാണ്, ഭയങ്കര സോഫ്റ്റ് സിൽക്കാണ്. ഇതും ഈ പറഞ്ഞ പോലെ നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ ഏത് പ്രായക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡുമാണിത്. അപ്പോൾ ഇത് വളരെ ട്രെൻഡിലുള്ളൊരു ഷെയ്ഡാണ് ഇത്. പിന്നെ ഇത് ഇത് ഇതിനെ ഈ ഒരു ടൈപ്പേ അല്ലാത്ത സാരിയാണ്. ഇത് നമ്മൾ മുമ്പ് രണ്ടെണ്ണം എടുത്തിട്ട് ഇത് മൂന്നാമത്തെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഇതും ഇതുപോലെ സീരിയൽ യൂസിനാണ് ഇത് കൊണ്ടുപോയിട്ടുള്ളത്. കാരണം ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു റിച്ച് ലുക്കാണ്, ഭയങ്കര റിച്ച് റിച്ച് ലുക്കാണ്. ശരിക്കും ഒരു കല്യാണം അങ്ങനത്തെ ആ ഒരു ഇതിനൊക്കെ പറ്റുന്ന ഒരു സാരിയാണ്. നമ്മൾ ഈ കണ്ട പോലത്തെ സാരികളുടെ ഡിസൈനും മെറ്റീരിയലുമേ അല്ല, വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതൊരു വയലറ്റ് ഗ്രേപ്പ് വൈൻ ഒക്കെ കളറിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇതിൻ്റെ കസവിൻ്റെ ഡിസൈൻ ആണെങ്കിലും ഒക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. ഈ വീതിയുള്ള ബോർഡർ, ഈ ഈ ഡിസൈൻസൊക്കെ ഇതൊന്നും ഇതിനെ കൊണ്ട് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. ഇതാ നല്ലൊരു നല്ലൊരു ഷെയ്ഡാണ്.
മന്ത്രോട് പോലെയൊക്കെ ഉണ്ട് ഇത്.
പറഞ്ഞ പോലെ മന്ത്രകോടിയൊക്കെ പോലെ നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു നല്ലൊരു സാരിയാണ്. കണ്ടോ, നല്ല കുഞ്ചലവും, ഇത് കുഞ്ചലം കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മുന്താണിയാണ് കേട്ടോ ഇത്. ഇത് ഇതുപോലെ ഒത്തിരി സോഫ്റ്റ് അല്ല, കുറച്ച് ഇങ്ങനെ എന്താ പറയുക, നല്ല മറ്റേ പട്ടുസാരിയൊക്കെ എടുക്കുന്ന പോലെ കുറച്ചൊരു കട്ടിയുണ്ട്. ഭയങ്കര കട്ടിയല്ല, പക്ഷെ നല്ല രീതിയിൽ ഇത് ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ആണ്. ഇത് ഇത്ര സോഫ്റ്റ് അല്ല എന്ന് മാത്രം.
അതാ ഇത് ഉഴഞ്ഞു കിടക്കുന്നതാണ്, ഇത് സ്റ്റിഫായിട്ട്.
ആ ഇത് ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. ഇത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു കുറച്ച് വണ്ണം കുറവ് ഉള്ളവർക്ക് എടുത്താൽ കുറച്ച് നന്നായിട്ടിരിക്കും, കുറച്ചൊന്ന് പുഷ്ടിയായിട്ട് തോന്നും അങ്ങനെ. പിന്നെ ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ വളരെ ബഡ്ജറ്റഡ് റേറ്റിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ്.
ഇതും കുറേ പോയിട്ടുള്ളതാണ്.
ആ ഇത് നമുക്ക് ഒത്തിരി, എനിക്ക് തോന്നുന്നു എബൌട്ട് ടെൻ പീസ് നമ്മൾ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്.
അത് ഈ കളറാ ഡിമാൻഡ്.
ആ അതെ, ബ്ലാക്ക് ഇതിൽ പല കളേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമുക്ക് പോകണ്ടായിരുന്നില്ല. പക്ഷെ ഇത് ഹൈ ഓൺ ഡിമാൻഡിൽ പോയിട്ടുള്ള ഒരു സാരിയാണ്. ഇത് ബ്ലാക്കും ഇങ്ങനത്തെ ഒരു ഡോട്ടും. ഇത് വളരെ ബഡ്ജറ്റഡ് ആയിട്ടുള്ള ഒരു റേറ്റിൽ വരുന്നതാണ്. ഏത് പ്രായക്കാർക്കും എടുക്കാം, ബോർഡർലെസ് ആണ് കണ്ടോ.
ഇത് അധിക ഭാഗം പൊക്കമില്ലാത്തവർക്ക്.
അതെ, നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. ഇത് ഈ പറഞ്ഞ പോലെ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേര് കൊണ്ടുപോയിട്ട് ഡിമാൻഡിലുള്ള ഒരു സാരിയാണ്. ഇതാണ് ഇതിൻ്റെ മുന്താണി വരുന്നത്.
രണ്ട് നിർത്തണ്ട മോളെ.
ഇങ്ങനത്തെ ഒരു ഇതിലാണ് മുന്താണി വരുന്നത്. ബ്ലാക്കിൽ ഇങ്ങനെ ഡോട്ട്സ് ആണ് ബ്ലൗസ് വരുന്നത്. അപ്പം നിങ്ങളിത് പേഴ്സണലി നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിലൊരു സാരി കാണുമ്പോൾ നമ്മൾ ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളിതിൻ്റെ കറക്റ്റ് ബ്ലൗസ് ഏതാണ്, മുന്താണി ഏതാണ് എന്നുള്ളതൊക്കെ കറക്റ്റ് നമ്മൾ പേഴ്സണലി ചാറ്റ് ചെയ്യുമ്പോൾ അയച്ചു തരാം. കാരണം എല്ലാം കൂടി ഒരുമിച്ച് നിർത്തിയാൽ ഞങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, മടക്കാനൊന്നും ഞങ്ങൾക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പം അതുകൊണ്ട് ആ അപ്പം അതുകൊണ്ട് ഞാൻ ഫുള്ളി തുറക്കണില്ല.
കുട്ടികളെ എപ്പോഴും എണീക്കാന്ന് പറയാൻ പറ്റില്ല.
അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഒരു സാരി ഇഷ്ടപ്പെട്ടു എങ്കിൽ അതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഡ്രീം കളക്ഷൻസ് എന്നുള്ള നമ്പറിലേക്ക് ഈ സാരിയുടെ എത്ര വിലയാണ് അല്ലെങ്കിൽ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മളിത് കറക്റ്റ് ഇതിൻ്റെ സാരിയുടെ വില, ഇതിൻ്റെ ബ്ലൗസ് ഏതാണ്, മുന്താണി ഏതാണ്, കറക്റ്റ് ഡീറ്റെയിൽസ് നമ്മൾ സെൻഡ് ചെയ്ത് തരും കേട്ടോ. പിന്നെ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് നമ്മൾ സാരിയുടെ വിലകൾ അപ്പപ്പം പറയാത്തത് എന്നുള്ളത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പറയാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളുടെ കയ്യിൽ നിന്ന് ചിലത് റീസെല്ലേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്, ഓർണമെന്റ്സ് കൊണ്ടുപോകുന്ന പോലെ തന്നെ നമ്മുടെ ഇത് കുറച്ച് റീസെല്ലേഴ്സ് കൊണ്ടുപോകുന്നുണ്ട്.
ഓർണമെന്റ്സ് കൊണ്ടുപോകണ പോലെ തന്നെ
അപ്പോൾ അവർ ഇത് മറ്റ് വിലയ്ക്കാവും കൊടുക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ അവർക്ക് എന്താ പറയുക, അവരൊരു അവരുടെ ചെറിയൊരു വരുമാനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ്. അപ്പം നമ്മൾ അത് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത് വിലയോടക്കം പറഞ്ഞാൽ അത് അവരെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ വില ചെയ്യാത്തത്. നമ്മുടെ അടുത്ത് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വില ഏതിന് വേണമെങ്കിൽ വില പറഞ്ഞു തരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. പിന്നെ ഏറ്റവും എല്ലാവരും ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുന്ന ഒരു ഷെയ്ഡാണ് ഇങ്ങനത്തെ ഒരു പിങ്ക്. ഇതും വളരെ സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഫുൾ ഓൺ ബോഡിയിൽ ഇതുപോലെ കണ്ടോ, ഫുൾ ഇങ്ങനത്തെ ഒരു ഇതാണ്. ഇത് പക്ക ഗോൾഡ് സെറി അല്ല കേട്ടോ, ഒരു ഒരു കോപ്പർ സിൽവർ ഒക്കെ ഷെയ്ഡിൽ വരുന്ന സെറിയാണ്. ഭയങ്കര സോഫ്റ്റാണ്.
ഇതും കുറേ പോയിട്ടുണ്ട്,
ഈ ഇതും ഇത് ഇതെനിക്ക് തോന്നുന്നു എബവ് ഫിഫ്റ്റീൻ. നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് നമ്മൾ നമ്മുടെ സാരി ബിസിനസ് സ്റ്റാർട്ടിങ് തൊട്ട് ഈ ഒരു കളറിന് ഭയങ്കര ഡിമാൻഡായിരുന്നു.
കുറേ പോയിട്ടുണ്ട്.
നമ്മൾ ഓരോ വട്ടം പർച്ചേസിലും ഈ ഒരു ഷെയ്ഡ് മൂന്നും നാലും എടുക്കാറുണ്ടായിരുന്നു. നമ്മുടെ പഴയ വീഡിയോസ് കണ്ടാൽ അറിയാം, ഈ പിങ്ക് മജന്ത ഷെയ്ഡിൽ നമ്മൾ ഒത്തിരി ഒരു ഒരു പർച്ചേസിൽ തന്നെ ഒത്തിരി നമ്മൾ എടുക്കുമായിരുന്നു. കാരണം അത്രയും എല്ലാ എനിക്കാണെങ്കിലും അത് എൻ്റെ സാരി വാർഡ്രോബ് തുറന്നാൽ മജന്ത പിങ്ക് പട്ട് സാരികൾ ഏത് കളർ കോമ്പിനേഷനിൽ വേണമെങ്കിൽ ഉണ്ടാവും. എന്താണെന്നറിയില്ല, ആ ഒരു കളറിന് എന്തോ ഒരു പ്രത്യേക ഒരു റിച്ച്നെസ് ഉണ്ട്. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു സാരി, നേവി ബ്ലൂ. ഇത് കഴിഞ്ഞ വട്ടം നമ്മൾ കൊണ്ടുവന്ന ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സാരിയാണ്.
കുറേ പേര് ചോദിച്ചിട്ട് ഞാൻ ഇല്ലയെന്ന് പറഞ്ഞു.
കുറേ പേര് ആ ആ സമയത്ത് നമുക്കിത് സ്റ്റോക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
നമുക്ക് ആകെ ഒരെണ്ണം വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരെണ്ണം ആദ്യമേ പോയി. പിന്നെ പലരും ചോദിച്ച സമയത്ത് നമുക്ക് ഇത് ആ സമയത്ത് ഈ ഈ കളറ് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, വേറെ കുറേ ഷെയ്ഡ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അത് ആർക്കും അങ്ങനെ അധികം ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു ഷെയ്ഡിന് ഇപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ തവണ ചോദിച്ചിട്ട് കിട്ടാത്തവർ വേഗം ഓർഡർ ചെയ്താൽ ഇത് കിട്ടും. ഇത് ഈ പറഞ്ഞ പോലെ ഇത്ര ഇങ്ങനത്തെ ഈ മെറ്റീരിയൽ അല്ല, ഇത് കുറച്ചും കൂടി നമ്മുടെ ഈ ഇങ്ങനത്തെ ഒരു ടൈപ്പാണ്.
ആ അതെ, ആ ചെഞ്ചു വാമ്മ.
അപ്പോൾ ഇതാ ഇത് ഒരു നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. ഇങ്ങനെ നീളനെയാണ് ഇതിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു പല്ലും അതനുസരിച്ചുള്ള ബ്ലൗസും ആണ് വരുന്നത്. ഇതിൻ്റെ നമുക്കൊരു മെറൂൺ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. പക്ഷെ ഇതിനായിരുന്നു കൂടുതലും എൻക്വയറി നമുക്ക് ഉണ്ടായിരുന്നത്. ഇതിനൊരു പ്രത്യേക ഒരു ഭംഗിയുണ്ട് കേട്ടോ. ഇതാ ഇത്. അപ്പോൾ നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഡ്രീം കളക്ഷൻസ് എന്നുള്ള നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, വിളിക്കരുത്, മെസ്സേജ് ചെയ്യുക. ഏത് സാരിയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്താൽ അതിൻ്റെ വില, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ സെൻഡ് ചെയ്ത് തരും. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളത് കൊറിയർ ചെയ്യും. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് സാധനം എത്തും. അല്ല നിങ്ങൾ പുറത്തുള്ളവരാണ്, ഇപ്പോൾ ഒത്തിരി പേര് നമുക്ക് കൂടുതലും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പുറത്ത് എബ്രോഡുള്ളവർ, ഇവിടെ നാട്ടിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഓണം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഓണത്തിന് ഗിഫ്റ്റായിട്ട് ഓണക്കോടിയായിട്ട് ഇതുപോലെ ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ ഗിഫ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യേണ്ടവരുടെ നമ്പർ തരികയാണെങ്കിൽ ഞങ്ങൾ ഗിഫ്റ്റ് പാക്കൊക്കെ ചെയ്ത് ഒരു സർപ്രൈസ് ആയിട്ട് ഇപ്പോൾ വിത്ത് ഓർണമെൻറ്റ്സ് ചെയ്യണമെങ്കിൽ അതിനും നമുക്കിവിടെ ഓപ്ഷൻസ് ഉണ്ട്. ഇഷ്ടംപോലെ ഓണം കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മാച്ച് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് അടക്കം നമ്മളൊരു ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് ഒരു സർപ്രൈസ് ആയിട്ട് നിങ്ങൾ പറയുന്ന അഡ്രസ്സിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾ അബ്രോഡിൽ നിന്ന് നാട്ടിലേക്ക് വരുന്നവരാണ്, നിങ്ങൾക്ക് ഇതുപോലെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ട്, പുറത്തേക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാനുള്ള സമയമില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് ചൂസ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ചൂസ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ ഇപ്പം ഇന്ന ഇന്ന കളറിൽ വേണം അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ സൈഡിൽ നിന്ന് പറ്റാവുന്ന രീതിയിൽ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഞങ്ങൾ പർച്ചേസ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്തിട്ട് നമ്മളെ ഏൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളിവിടെ എല്ലാം റെഡിയാക്കി വെക്കാം. നിങ്ങൾ എന്നാണോ നാട്ടിൽ വരുന്നത് അന്ന് നിങ്ങളുടെ കൈകളിലേക്ക് ഇത് ഭദ്രമായിട്ട് എത്തും. അതിപ്പോൾ എത്ര മാസം കഴിഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് നമ്മൾ കൊടുത്തത് ഒരു മൂന്നാല് മാസം മുമ്പ് ബുക്ക് ചെയ്ത ഒരു ഏഴ് സാരിയായിരുന്നു. അപ്പോൾ അതുപോലെ എന്ത് ഓപ്ഷൻ വേണമെങ്കിൽ ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡ്രീം കളക്ഷൻസിൻ്റെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ വേഗം വേഗം ഓർഡർ ചെയ്യുക. തൽക്കാലം ഞാൻ ഇതിൽ നിർത്തുകയാണ്. നമുക്ക് ഈ ബാസ്ക്കറ്റിൽ ഫുള്ള് ഇതേ പുതിയ സ്റ്റോക്ക് സാരികളുണ്ട്. പാച്ചു എണീറ്റു. അപ്പോൾ ഇനി ഇത് എല്ലാം കൂടി ഓപ്പൺ ചെയ്ത് വെക്കാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. മമ്മിയുടെ ഒക്കത്താണ് പാച്ചു, മമ്മി തന്നെയാണ് ക്യാമറ ക്യാമറയിൽ ഷൂട്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ തൽക്കാലം ഇത്ര ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ യാതൊരുവിധ പൂട്ടിക്കെട്ടലും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ ബിസിനസ് ദൈവം സഹായിച്ച് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പം എല്ലാവർക്കും എല്ലാ സപ്പോർട്ടിനും സ്നേഹത്തിനും കൺസേണിനും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അതുവരേക്കും ബൈ.